ഹലോ ഫ്രണ്ട്സ്, Ammu's talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. ഞാൻ ഐഷ, 26 വയസ്സ്. ഞാനിപ്പോൾ എൻ്റെ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്നു. എൻ്റേതൊരു പ്രേമവിവാഹമായിരുന്നു. 4 കൊല്ലത്തോളം അതിമനോഹരമായി പ്രേമിച്ച് നടന്ന ശേഷമാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. വിവാഹശേഷം ഞങ്ങൾക്ക് പടച്ചവൻ അധികം നാൾ സ്നേഹിക്കാൻ അവസരം തന്നില്ല. കല്യാണം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുമ്പ് ഇക്ക ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഇക്ക പോയിട്ടിപ്പോൾ 2 വർഷമാവുന്നു. ഇക്കയുടെ മരണശേഷം മറ്റൊരു വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ ഞാനും ഉമ്മയും വാപ്പയും മാത്രമാണ് വീട്ടിലുള്ളത്. എൻ്റെ സഹോദരനും കുടുംബവും വിദേശത്താണ്. ഇപ്പോൾ എനിക്ക് ഒരു സ്വകാര്യ സ്കൂളിൽ ടീച്ചറായി ജോലി കിട്ടി. ഹൈസ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ എന്നെക്കുറിച്ച് പറയാം. ആവശ്യത്തിന് പൊക്കവും 56 kg തൂക്കവും അത്യാവശ്യം തള്ളി നിൽക്കുന്ന ആര് നോക്കി നിന്ന് പോകുന്ന ബാക്കും ആകെ മൊത്തം നമ്മുടെ നടി കാവ്യ മാധവൻ്റെ ബോഡി ഷേപ്പ്. എന്നെ കാണാനും അത്യാവശ്യം ഭംഗിയുള്ള കൂട്ടത്തിൽ തന്നെയാണ്. സാരിയാണ് സ്ഥിരം വേഷം. അതും ഞാൻ എല്ലാം കാണത്തക്ക രീതിയിലാണ് സാരി ഉടുക്കാറ്. ഇക്കയല്ലാതെ ഒരു പുരുഷനും എന്നെ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ല. ഇക്കയുടെ മരണശേഷം മറ്റുള്ളവർ എൻ്റെ ശരീരം നോക്കി സുഖിക്കുന്നതാണ് എൻ്റെ ആകെയുള്ള ഇപ്പോഴത്തെ ഒരു രസം. ക്ലാസ്സിലെ കുട്ടികളും എന്നെ നോക്കി സുഖിക്കുന്നത് എനിക്ക് ചിലപ്പോഴൊക്കെ ഒരു പ്രത്യേക സുഖം നൽകുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് മാത്സാണ്. ജോലിക്ക് ചേരുമ്പോൾ മാനേജ്മെൻറ്റ് വെച്ച ഒറ്റ വ്യവസ്ഥ SSLCയിൽ എല്ലാ കുട്ടികൾക്കും 80% മാർക്ക് വേണം എന്നതാണ്. എങ്കിൽ മാത്രം സ്ഥിരപ്പെടുത്തുകയുള്ളൂ ആ സ്കൂൾ ടീച്ചറായിട്ട്. ഇനി എക്സാം ആവാൻ വെറും 3 മാസം തികച്ചില്ല. ക്ലാസ്സിലെ ഭൂരിഭാഗം കുട്ടികൾക്കും 80% മാർക്ക് കിട്ടും എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ 3 പേർക്ക് മാത്രം അത് ഒരിക്കലും കിട്ടത്തില്ല. അവർ 3 പേരും നല്ല ഉഴപ്പാണ്. അവരുടെ പേര് റിയാസ്, ബിപിൻ, രാഹുൽ. അവർ ഈ നിലയിൽ പോയാൽ എൻ്റെ ജോലി അവർ കാരണം നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അവർക്ക് ഞാൻ പ്രത്യേകം ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചു. എല്ലാ ശനിയും ഞായറും ഞാൻ അവരോട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് എന്തോ സന്തോഷമായ പോലെ എനിക്ക് തോന്നി. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ ശരീരത്തെ നോക്കി അവർ വെള്ളമിറക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നെ കൂടുതൽ നേരം കണ്ടുകൊണ്ടിരിക്കാം എന്നതാണെന്ന് തോന്നുന്നു അവർക്ക് സന്തോഷം നൽകിയത്. അങ്ങനെ ഞാൻ പറഞ്ഞതനുസരിച്ച് അവർ 3 പേരും കൂടി ശനിയാഴ്ച എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ നൈറ്റിയാണ് ധരിക്കാറ്. അവർ വന്നപ്പോൾ ഞാൻ പോയി വാതിൽ തുറന്നു കൊടുത്തു. എന്നെ ആ വേഷത്തിൽ കണ്ട അവർ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഞാൻ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാവിലെ മുതൽ വൈകിട്ട് വരെ ക്ലാസ്, ഭക്ഷണമൊക്കെ എൻ്റെ വീട്ടിൽ നിന്നും. അവർക്കും കുറച്ച് കണക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യും. അങ്ങനെ ക്ലാസ് വളരെ നല്ല രീതിയിൽ മുൻപോട്ട് പോയി. ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞു. അവർക്ക് 3 പേർക്കും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ പോയാൽ അവർ കാരണം എൻ്റെ ജോലി പോകില്ല എന്ന് എനിക്ക് തോന്നി. മൂന്നാമത്തെ ഞായറാഴ്ചയായി. അന്ന് വാപ്പയും ഉമ്മയും ഒരു കല്യാണത്തിന് പോയി. വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ 3 പേരും കൃത്യസമയത്ത് തന്നെ വന്നു. ഞാൻ അവർക്ക് കണക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ തീർത്തു. അവരും ഞാനുമെല്ലാം ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അവർക്ക് ഞാൻ കുറച്ച് വർക്ക് കൊടുത്തിട്ട് ഞാൻ ഒന്ന് കുളിക്കാൻ പോയി. എന്നാൽ ഞാൻ കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് ഒരു നീല നൈറ്റിയാണ് ഞാൻ ഇട്ടത്. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് കണക്ക് ചെയ്തത് കാണിക്കാൻ പറഞ്ഞു. അവർ ചെയ്തു കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അവരെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഹരി എനിക്ക് നേരെ ഒരു മൊബൈൽ നീട്ടി. അത് എൻ്റെ തന്നെ മൊബൈലാണ്. കുളിക്കാൻ കയറുന്നതിന് മുമ്പ് ഞാൻ മുറിയിൽ വെച്ചിട്ട് പോയതാണ്. അതിലൊരു വീഡിയോ പ്ലേ ആക്കുന്നുണ്ടായിരുന്നു. റിയാസ് പറഞ്ഞു, ടീച്ചർ ആ വീഡിയോ ഒന്ന് നോക്കിക്കേ. ഞാൻ ആ മൊബൈൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോയിൽ നോക്കി. അതിൽ കണ്ട കാഴ്ച എൻ്റെ ശ്വാസം നിലക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ കുളിക്കുന്ന വീഡിയോ അവർ എൻ്റെ തന്നെ ഫോൺ ഉപയോഗിച്ച് എടുത്തിരുന്നു. ഞാൻ പരിപൂർണ്ണ നഗ്നയായി നിന്ന് കുളിക്കുന്ന ഒരു വീഡിയോ. എൻ്റെ സ്വകാര്യ ശരീരഭാഗങ്ങളെല്ലാം എൻ്റെ ഇക്കയെ കൂടാതെ ഇപ്പോൾ ഇവരും കണ്ടിരിക്കുന്നു. മാത്രമല്ല അത് അവർ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ബിബിൻ പറഞ്ഞു, ടീച്ചർ കരയേണ്ട എന്നും പറഞ്ഞ് രാഹുൽ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ടീച്ചർ ഒന്ന് സഹകരിച്ചാൽ ടീച്ചർക്ക് സുഖിക്കുകയും ചെയ്യാം, ഈ വീഡിയോ മറ്റാരും കാണുകയുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചീ വൃത്തികെട്ടവന്മാരെ. ഞാൻ അവൻ്റെ കൈ തട്ടിമാറ്റി ഒച്ചയെടുത്തു. റിയാസ് എൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ബിബിൻ മിണ്ടാതെ സഹകരിച്ചാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ നിൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഇത് പലരുടെയും വാട്സപ്പിൽ എത്തുമെന്നും. രാഹുൽ എൻ്റെ എവിടേക്കോ പിടിയുറപ്പിച്ചിരിക്കുന്നു. അവരോട് സഹകരിക്കുന്നതാണ് എൻ്റെ മാനം കാക്കാൻ നല്ലത് എന്ന് എനിക്ക് മനസ്സിലായി. ഫസ്റ്റൊക്കെ ഞാൻ എതിർപ്പ് കാട്ടിയെങ്കിലും പിന്നീട് എനിക്ക് ഒരു സുഖം തരുന്ന അനുഭവമായിരുന്നു അത്. അവർ 3 പേരും കൂടി എനിക്ക് സ്വർഗം കാട്ടിത്തന്നു. പിന്നീട് ഞങ്ങൾക്ക് അതൊരു ശീലമായിപ്പോയി. അവർ ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരികയും ഞാൻ ക്ലാസ് എടുക്കുകയും അങ്ങനെ ഞങ്ങൾ ഓരോ അവസരങ്ങളും മുതലാക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.